സംസ്ഥാനത്തിന്റെ ഏറെ നാളത്തെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ വെട്ടിക്കുറച്ച തൊഴിലുറപ്പ് ദിനങ്ങൾ പുനഃസ്ഥാപിച്ചു കേന്ദ്രം. 3.5 കോടി തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ 1.5 കോടി ദിനങ്ങളാണ് പുനഃസ്ഥാപിച്ചത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് ദിനങ്ങൾ നൽകുന്ന സംസ്ഥാനമാണ് കേരളം.
കഴിഞ്ഞ സാമ്പത്തിക വർഷം 9.5 കോടിയായിരുന്ന തൊഴിലുറപ്പ് ദിനങ്ങൾ 6 കോടിയായാണ് കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത്. ഇതുവഴി നഷ്ടം വന്നത് ആകെ 3.5 കോടി തൊഴിലുറപ്പ് ദിനങ്ങൾ. ഇതിൽ 1.5 കോടി തൊഴിൽ ദിനങ്ങളാണ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചത്. സംസ്ഥാനത്തിന്റെ നിരന്തര സമ്മർദ്ദങ്ങളുടെയും മന്ത്രി MB Rajesh നേരിട്ട് ദില്ലിയിലെത്തി ചർച്ച നടത്തിയതിന്റെയും അടിസ്ഥാനത്തിൽ 2 കോടി തൊഴിൽ ദിനങ്ങൾ നേരത്തെ കേന്ദ്ര സർക്കാർ പുനഃസ്ഥാപിച്ചിരുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് ദിനങ്ങൾ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. 9.5 കോടി തൊഴിൽ ദിനങ്ങളുടെ സ്ഥാനത്ത് 9.65 കോടി തൊഴിൽ ദിനങ്ങൾ തീർത്ത് സംസ്ഥാനം മാതൃകയാവുകയും ചെയ്തു. 10.5 കോടി തൊഴിൽ ദിനങ്ങളാണ് നേരത്തെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. ഇത് പിന്നീട് 9.5 കോടിയായി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ഈ സാമ്പത്തിക വർഷം 3.5 കോടി തൊഴിലിടങ്ങൾ കൂടി വെട്ടിക്കുറച്ചു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാന സർക്കാരും തൊഴിലാളികളും ഉയർത്തിയത്. നവകേരള സദസ്സിലും കേന്ദ്രത്തിന്റെ ഈ നിലപാടുകളെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തുറന്നുകാട്ടിയിരുന്നു. ഇത്തരം സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് തൊഴിൽ ദിനങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം. Kerala Vision News, Thiruvananthapuram.